ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. abjo'sworld മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് ഞാൻ ഉള്ളത് നമ്മുടെ സ്വന്തം സ്ഥാപനമായിട്ടുള്ള F M motors ആലുവയിലാണ്. അപ്പൊ ഈ കിടക്കുന്ന വാഹനങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അത്യാവശ്യം നല്ല പുതിയ സ്റ്റോക്ക് കാര്യങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പൊ എന്താ പറയാ, ചെറുവണ്ടി നോക്കി നടക്കുന്നവർക്ക് ചെറുവണ്ടി വന്നിട്ടുണ്ട്. പിന്നെ മീഡിയം ക്വാളിറ്റിയിലുള്ളവർക്ക് മീഡിയം ക്വാളിറ്റിയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഹെവി ആയിട്ടുള്ള ഒരു mini X U V, heavy X U V വന്നിട്ടുണ്ട്. ലോ ബഡ്ജറ്റ് വണ്ടിയാണ്. അത്യാവശ്യം ക്വാളിറ്റിയിൽ നല്ല രീതിയിൽ വാഹനങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിന്റെ പേര് F M motors Aluva. ഏഹ് നമ്മുടെ ഏഹ് പെ- ആലുവ പെരുമ്പാവൂർ റോഡ്, അതായത് ആലുവ ജംഗ്ഷനിൽ നിന്ന് വരുമ്പോൾ തന്നെ, ആലുവ ടൗണിൽ നിന്ന് വരുമ്പോൾ തന്നെ ഏഹ് മാതാമാധുരി തിയേറ്റർ ഉണ്ട്. പിന്നെ ഒരു കാസിനോ തിയേറ്റർ ഉണ്ട്. പിന്നെ പാസ്പോർട്ട് ഓഫീസ് എന്ന് പറഞ്ഞ ലൊക്കേഷൻ ഇട്ടാൽ മതി. ആ പാസ്പോർട്ട് ഓഫീസ് ഓഫീസ് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും നമ്മുടെ ഈ ഒരു ഷോപ്പ്. റോട്ടിൽ കൂടി ഭയങ്കര തിരക്കുള്ള റോഡാണ്. റോട്ടിൽ കൂടി പോകുമ്പോൾ തന്നെ ഈ സൈഡിൽ തന്നെ കാണാൻ പറ്റും. ഇവിടെ കാർ വാഷ് ഉണ്ട്, പോളിഷിംഗ് ഉണ്ട്, പിന്നെ പെയിന്റിങ് എല്ലാ കാര്യവും ഉണ്ട്. അപ്പൊ നമുക്ക് ഇവിടുത്തെ സ്റ്റോക്ക് എന്തൊക്കെയുണ്ട് നോക്കാം. അപ്പൊ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ മൊത്തം കാണുക. നിങ്ങൾക്ക് ആവശ്യമുള്ള വാഹനങ്ങൾ എല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല ലോണും കാര്യങ്ങളൊക്കെ ഇട്ട് തരാവുന്ന വണ്ടികളുണ്ട്. അപ്പൊ നമുക്ക് അധികം വലിച്ചിടുന്നില്ല, സ്റ്റോക്ക് എന്തൊക്കെയുണ്ട് നോക്കാം ഗൈസ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ഈ ഒരു സൈഡിലുള്ള വാഹനങ്ങൾ എന്തൊക്കെയുണ്ട് നോക്കാം. അപ്പൊ ബ്രിയോ വന്നിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലെ ഒരു വണ്ടിയാണ്. രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി അല്ലേ? വി ആണ് വണ്ടി വരുന്നത്. നല്ല വൈറ്റിഷ് ആയിട്ടുള്ള വണ്ടിയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ്. അപ്പൊ ഇത് പെട്രോൾ അല്ലേ? പെട്രോൾ വാഹനമായിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. അത്യാവശ്യം എന്താ പറയാ, ഈ ചെറുവണ്ടി നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു ഫാൻസി ചെറിയൊരു ലേഡി യൂസിന് പറ്റിയ നല്ലൊരു വണ്ടിയാണ്. ലേഡീസാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു വാഹനം യൂസ് ചെയ്യുന്നത്. ഇന്റീരിയർ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ പീസിലുള്ള ഒരു ഇന്റീരിയർ ഒക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ബാക്ക് സൈഡും കുഴപ്പമൊന്നുമില്ല. പാല കോട്ടയം രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. ഏഹ് ഏഴ് ഒമ്പത് ഒമ്പത് എന്ന് ചെറിയൊരു ഫാൻസി നമ്പർ പോലത്തെ വണ്ടി. I V tech Brio neat and clean പീസിലെ ഒരു വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് വി ഓപ്ഷൻ പെട്രോൾ, കിലോമീറ്റർ ഒന്ന് പത്ത് ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ ഒന്നേ പത്ത്.
അപ്പോൾ നമുക്ക് പ്രൈസ് ഇപ്പൊ ഇട്ടേക്കണത് ഏഹ് രണ്ട് എൺപത്തഞ്ച് അല്ലേ?
രണ്ട് എൺപത്തഞ്ച്.
അപ്പൊ സർക്കാർ സെയിലായിട്ട് വന്ന ഒരു വണ്ടിയാണ്. അപ്പൊ നല്ല രീതിയിൽ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ഒക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പൊ അടുത്ത ഒരു വണ്ടി, ഞാൻ ഈ ഒരു വാഹനത്തിന്റെ സിംഗിൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മിത്സുബിഷി മോണ്ടേറോ എന്ന് പറഞ്ഞൊരു വാഹനമാണ്. അപ്പൊ ഇത്, സോറി, ഔട്ട്ലാൻഡർ എന്ന് പറഞ്ഞ ഒരു വാഹനമാണ്. അപ്പൊ ഇത് ഒരു റയർ പീസ് വാഹനമാണ്. ഏഹ് പക്ക ക്വാളിറ്റിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി വാഹനം തന്നെയാണ് ഈ ഒരു ഫോർ ആൻഡ് ഫോർ ആയിട്ടുള്ള വണ്ടി. ഇത് ഏഹ് എല്ലായിടത്തും ഉണ്ടാവില്ല കേട്ടോ, ഒറ്റ ഷോറൂം. ഇതൊക്കെ റയർ പീസാണ്, വളരെ റയറാണ് മിത്സുബിഷിയുടെ ഔട്ട്ലാൻഡർ വാഹനം. ക്വാളിറ്റിയിലും പക്ക ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ്. ജസ്റ്റ് ഞാനതിന്റെ ആ ഒരു സൈഡ് ഒന്ന് കാണിച്ചു തരാം. ഞാനിതൊരു സിംഗിൾ വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ചെയ്ത ഒരു വാഹനം തന്നെയാണ് നമ്മുടെ ഒരു ഔട്ട്ലാൻഡർ.
ക്വാളിറ്റിയിലൊക്കെ പക്ക പക്ക ക്വാളിറ്റിയാണ്. അപ്പോൾ ഇത് ഏകദേശം ലോക്ക് ചെയ്തിട്ടേക്കുന്നതാണ് കണ്ടോ. ഇന്റീരിയർ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ ഓൾറെഡി നമുക്കിത് ഇവിടെ പൊടിയടിക്കുന്നത് കൊണ്ടാണ് ഞാനിത് ലോക്ക് ചെയ്ത് ഇട്ടേക്കണത്. അപ്പോൾ തുറന്ന് കാണിക്കുന്നില്ല. നല്ല അത്രയും വാഹനങ്ങൾ ഒരുപാട് ഇതിൽ കൂടി തന്നെ പോകുന്നുണ്ട് കണ്ടോ. നമ്മുടെ ഷോറൂമിന്റെ ഒരു ഫ്രണ്ട് ലുക്ക് തന്നെ ഇങ്ങനെയാണ്, ഈ ഒരു ലുക്കിലാണ് ഷോറൂമിന്റെ ഫ്രണ്ട് ലുക്ക് വരുന്നത്. അപ്പൊ മിത്സുബിഷി ഔട്ട്ലാൻഡർ, അപ്പൊ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്. അപ്പൊ ഈ ഒരു ഔട്ട്ലാൻഡർ വന്നത് രണ്ടായിരത്തി പത്ത് മോഡലായിട്ടുള്ള ഒരു വണ്ടിയാണ്. കിലോമീറ്റർ ഒരു ലക്ഷത്തിന്റെ ഉള്ളിലൊക്കെ ആയിട്ടുള്ളത്. റീ ചെയ്ത വണ്ടിയാണ്. പിന്നെ എന്താ പറയാ, ഒരു വെറൈറ്റി ലുക്കായിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. പെട്രോൾ വാഹനമാണ്, ഫോർ ആൻഡ് ഫോർ ആയിട്ടുള്ള വാഹനം. അപ്പൊ ഇത് കസ്റ്റമർ നമുക്ക് പാർക്കാസിലായിട്ട് തന്ന ഒരു വണ്ടി തന്നെയാണ്. ആദ്യം അഞ്ച് എൺപത്തഞ്ചൊക്കെയാണ് ആദ്യം ചോദിച്ചിരുന്നത്. ചെറിയ നെഗോഷ്യബിളൊക്കെ ചെയ്ത് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നാല് പുത്തൻ ടയർ കാര്യങ്ങളുണ്ട്. ഫോർ ആൻഡ് ഫോർ വാഹനം, പെട്രോൾ വണ്ടി. വണ്ടി കുഴപ്പമൊന്നുമില്ല, ക്വാളിറ്റിയിലും കുഴപ്പമൊന്നുമില്ല, അതല്ല വണ്ടി തന്നെയാണ്. ഇനിയിപ്പോൾ അടുത്ത ഒരു വാഹനമാണ് നമ്മുടെ ഒരു ലോ ബഡ്ജറ്റ് സാൻഡ്രോ സിംഗ് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഏഴ് മോഡലായിട്ടുള്ള വണ്ടിയാണ്. ഇരുപത്തിയേഴ് വരെ പേപ്പർ ഉണ്ട്. അപ്പോൾ ഇതും ക്വാളിറ്റിയിൽ കുഴപ്പമില്ലാത്തൊരു ചെറുവണ്ടി തന്നെയാണ്. അപ്പോൾ പ്രൈസ് നമുക്ക് എത്ര രൂപ കൊടുക്കാം? നമുക്കിത് ഓക്കെ എഴുപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ ചോദിക്കണത്.
എഴുപത്തഞ്ചാണ് ചോദിക്കണേ.
അപ്പോൾ ഇത് റീച്ച് ചെയ്തെടുത്ത വണ്ടിയാണ്, അതായത് ടെസ്റ്റ് കാര്യങ്ങളെല്ലാം ചെയ്തെടുത്ത വണ്ടിയാണ്. ക്വാളിറ്റിയിൽ കുഴപ്പമൊന്നുമില്ല. നല്ല ഇൻഷുറൻസ് ഒക്ടോബർ വരെ ഉണ്ട്.
ഒക്ടോബർ വരെ ഇൻഷുറൻസ് ഉണ്ട്.
ഓക്കെ, നല്ല ബ്ലാക്കിഷ് ആയിട്ടുള്ള വണ്ടി തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഒരു ചെറുവണ്ടി എടുക്കാൻ നല്ല രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ജസ്റ്റ് അതിൻ്റെ ഒരു ഇന്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാം. റൂഫ് ടോപ്പും അതുപോലെ തന്നെ സീറ്റൊക്കെ നോർമലി ക്വാളിറ്റിയിലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ലൊരു വാഹനം തന്നെയാണ്. ഏകദേശം ഒരു ലക്ഷം കിലോമീറ്ററും ഓടിയിട്ടുണ്ട്. A C, power steering, power windows front ഒക്കെ വരുന്ന ഒരു വാഹനം തന്നെയാണ്. ഇനിയിപ്പോൾ അടുത്ത ഒരു ഹുണ്ടായി ഇയോൺ കിടപ്പുണ്ട്. ഇപ്പോൾ ഡി ലൈറ്റ് പ്ലസ് ആണ്, പറവൂർ രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടി തന്നെയാണ് ഹുണ്ടായി ഇയോൺ. ഹുണ്ടായി ഇയോൺ എപ്പോഴും നല്ല രീതിയിൽ എന്താ പറയുക മാർക്കറ്റിംഗ് ഉള്ള ഒരു വണ്ടിയാണ്. ഫസ്റ്റ് തന്നെ ഞാൻ അതിൻ്റെ ഒരു ഇൻറ്റീരിയർ കാണിച്ചു തരാം. നീറ്റ് ആൻഡ് ക്ലീൻ പീസിലുള്ള അതിൻ്റെ ഇൻറ്റീരിയറാണ്. സീറ്റൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ലെതർ സീറ്റ് അടങ്ങുന്നുണ്ട്, നല്ലൊരു ടച്ച് സ്ക്രീൻ അടങ്ങുന്നുണ്ട്. അപ്പോൾ ഇയോൺ ഓണർഷിപ്പ് എന്തോരം ഇത്?
സെക്കൻഡ് ഓണർ,
സെക്കൻഡ് ഓണർ അല്ലേ? സെക്കൻഡ് ഓണർഷിപ്പിലുള്ള ഇയോണാണ്. കിലോമീറ്റർ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലായിട്ടുള്ള നല്ല വൈറ്റിഷ് ആയിട്ടുള്ള വണ്ടി, അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
രണ്ടായിരത്തി പന്ത്രണ്ട്, വെറും അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ,
അപ്പൊ നമുക്ക് എത്ര രൂപ കൊടുക്കാൻ ഇട്ടേക്കണേ?
ഒന്നേ മുക്കാൽ.
ഒന്നേ മുക്കാൽ. നമുക്കിത് ഒന്നേ മുക്കാലാണ് കൊടുക്കാൻ ഇട്ടേക്കണത്.
നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ പ്രൈസുകളാണ് മൊത്തത്തിൽ. എല്ലാം നമുക്ക് ചെറിയ രീതിയിൽ നെഗോഷ്യബിളൊക്കെ ചെയ്ത് ഇറക്കാൻ പറ്റും. ഇതും ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. വെറും അമ്പത് രൂപ ഇരുപത്തഞ്ച് രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇറക്കാൻ പറ്റാവുന്ന അതെ നല്ലൊരു വണ്ടി തന്നെയാണ്.
പ്രൊഫൈൽ അനുസരിച്ച്
ക്വാളിറ്റിയിലും കുഴപ്പമൊന്നുമില്ല. നല്ല വൈറ്റിഷ് ആയിട്ടുള്ള ഒരു സെക്കൻഡ് ഓണർഷിപ്പ് ഇയോൺ. ഇനിയിപ്പോൾ അടുത്തത് ഇവിടെ കുറച്ച് വാഹനങ്ങളുണ്ട്. ഒരു ഡാറ്റ്സൺ വന്നിട്ടുണ്ട്, പിന്നെ സ്വിഫ്റ്റ്. സ്വിഫ്റ്റ് ഇത് ഏത് മോഡലാ?
രണ്ടായിരത്തി
പത്ത് വണ്ടി, പത്ത് മോഡലായിട്ടുള്ള വണ്ടി, K L seven B P പത്ത് വണ്ടി തന്നെയാണ്. പെട്രോൾ അല്ലേ? ഡീസൽ ഡീസൽ വാഹനമാണ്.
ഡീസൽ ഡീസൽ.
ഏർ പുതിയ പേപ്പറല്ലേ?
പുതിയ പേപ്പറില്ല, ടെസ്റ്റ് ചെയ്യണം.
ടെസ്റ്റ് ചെയ്യണം. ആ,
ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള പണിയെല്ലാം തീർത്തിട്ടുണ്ട്. പെയിന്റിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
എല്ലാം തീർത്തിട്ടുണ്ട്.
ഒന്നും ചെയ്യാനില്ല, ജസ്റ്റ് കാണിക്കുക, ടെസ്റ്റ് ചെയ്തെടുക്കുക.
ഓക്കെ ഓക്കെ അപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞേക്കണത്. ടെസ്റ്റിന് വേണ്ടിയ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പെയിന്റിങ് ആയാലും മറ്റ് ഇലക്ട്രിക് വർക്ക് എല്ലാം ഓക്കെയാണ്. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല, ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇത് മോഡൽ കിലോമീറ്റർ ഒക്കെ എന്തൊരു കിലോമീറ്റർ ഒന്നേ പന്ത്രണ്ട് ഓടിയ ഡീസൽ വാഹനമാണ്.
ഇത് ഒന്നേ പന്ത്രണ്ട് ഓടിയിട്ടുണ്ട്.
ഇന്റീരിയറൊക്കെ പക്ക ക്ലീനിങ് ആണ്. ക്ലീൻ ആയിട്ട് തന്നെയുള്ള വണ്ടി. ഒരു ആംറസ്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് തന്നെ റൂഫ് ടോപ്പ് ക്ലീൻ ആണ്. സീറ്റൊക്കെ പക്ക ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ്. നമുക്കിത് എത്ര കൊടുക്കാം?
ഒരു രണ്ട് രൂപ.
രണ്ട് രൂപ. രണ്ടായിരത്തി പത്ത് വണ്ടി രണ്ട് രൂപയാണ് ചോദിക്കുന്നത്. നമുക്ക് ടെസ്റ്റ് എടുക്കാൻ ഏതാണ്ട് പത്ത് പന്ത്രണ്ട് രൂപയൊക്കെ മതി. ഈസി ആയിട്ട് നമുക്ക് ഇറക്കാൻ പറ്റും. നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്. ഡീസൽ ആയതുകൊണ്ട് തന്നെ നല്ല ഫാൻസി, എന്താ പറയുക, ഒരു സമയത്ത് നല്ല പ്രൈസിന്, അതായത് നല്ല മൈലേജ് ഒക്കെ നോക്കി യാത്ര ചെയ്യാൻ പറ്റിയ വാഹനമാണ്. ക്വാളിറ്റിയിലും കുഴപ്പമൊന്നുമില്ല. ഓണർഷിപ്പ് എന്തോരോ ഇത്?
Fourth fourth
Fourth ownership. Okay. പിന്നെ പഴയ വണ്ടിയാണ്, ഓണർഷിപ്പ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
ഇതിലൊക്കെ ഓണം.
അതെ, ഓണർഷിപ്പ് ഇല്ല. താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടി തന്നെയാണ്. അപ്പൊ പിന്നെ അടുത്തൊരു ഡേറ്റ്സൺ വന്നിട്ടുണ്ട്. ഡേറ്റ്സൺ ഇത് ഇത്തിരി കളർ ഇത്തിരി അട്രാക്ഷൻ കളറാണ് കേട്ടോ. ഇത് രണ്ടായിരത്തി പതിനേഴ് അല്ലേ?
പതിനാറ് പതിനാറ്.
പതിനാറ് മോഡൽ വണ്ടി. കിലോമീറ്റർ ഓണർഷിപ്പാ
അറുപത്തി ഏഴായിരം.
അറുപത്തേഴായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ട വണ്ടിയാണ്. സെക്കൻഡ് ഓണർ അല്ലേ?
സെക്കൻഡ് ഓണർ. പവർ വിൻഡോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കമ്പനി സീറ്റാണ്.
ഓക്കെ, പവർ വിൻഡോസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കമ്പനി സീറ്റുകളാണ്. റൂഫ് ടോപ്പും കുഴപ്പമൊന്നുമില്ല. അറുപത്തൊ നീറ്റായിട്ടും ക്ലീൻ പീസിലുള്ള വണ്ടിയാണ്.
വണ്ടി നീറ്റാ.
അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. കുഴപ്പമില്ല. ഓൾറെഡി ഒരു ഡാഷ്ബോർഡും സീറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഏകദേശം അറിയാൻ പറ്റും. ടയറും അത്യാവശ്യം കിടപ്പുണ്ട്. പിന്നെ ലോ ബഡ്ജറ്റിലായിട്ടുള്ള ഒരു ചെറുവണ്ടിയാണ്. അതായത് ഈ ഡേറ്റ്സൺ അങ്ങനത്തെ വാഹനങ്ങളൊക്കെ നമുക്ക് വളരെ നിസ്സാര ചെറിയ റേറ്റിന് മോഡൽ കൂടിയ വണ്ടി കിട്ടും. പിന്നെ നല്ല രീതിയിൽ ഫൈനാൻസ് ഫുൾ എമൗണ്ട് ഒക്കെ അത്യാവശ്യം കയറും. ഇത് എത്ര റേറ്റ് നമ്മൾ ഇട്ടേക്കണേ?
ഒരു ഒന്നേ മുക്കാലിന്
ഒന്നേ മുക്കാൽ. ഓക്കെ, ഇതിപ്പോൾ ആകുമ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരമാണ് ചോദിക്കണത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ല ഫൈനാൻസൊക്കെ ഇട്ട് നല്ലൊരു മോഡൽ കൂടിയ വണ്ടി ഫാമിലിക്കാർക്ക് പറ്റിയ എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്. അതുപോലെ തന്നെ നിസാൻ മൈക്ര, ഒരെണ്ണം മൈക്ര കിടപ്പുണ്ട്. അപ്പോൾ ഇത് പുതിയ ടയർ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഡീസൽ വണ്ടിയാണല്ലേ? ഡീസൽ വണ്ടി നമ്മ പതിനൊന്ന് വണ്ടിയാണ്.
പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ വന്നിട്ടുണ്ട്.
പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ്. ഇതും നീറ്റ് ആൻഡ് ക്ലീൻ പീസിലുള്ള വണ്ടിയാണ്. ഇന്റീരിയർ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ക്വാളിറ്റിയിലുള്ള ഇന്റീരിയർ ആണ്. അതുപോലെ നല്ല ഡോർ തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഓണർഷിപ്പ് എന്താ പറയുക?
സെക്കൻഡ് ഓണർ, ഒന്നേ പത്ത് കോടി.
സെക്കൻഡ് ഓണർഷിപ്പ് വാക്കല്ലേ. ഒന്നേ പത്ത് കൂടിയ ഒരു ഡീസൽ വണ്ടി അല്ലേ?
നീറ്റ് വണ്ടിയാ.
നീറ്റ് ആൻഡ് ക്ലീൻ പീസിലെ വണ്ടി. നമുക്ക് ഇതിന്റെ എത്ര കൊടുക്കാം? നമുക്ക് രണ്ട് രൂപ.
ഇത് രണ്ട് രൂപ.
ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് രൂപയ്ക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു റെഡിഷ് ആയിട്ടുള്ള നിസാൻ മൈക്ര കിടപ്പുണ്ട്. ഇതും നല്ലൊരു വണ്ടി തന്നെ കേട്ടോ. അപ്പോൾ ഗേൾസ് പർപ്പസ് ആണ് നിസാൻ മൈക്ര. അതുപോലെ തന്നെ ഹോണ്ട ബ്രിയോ, അതൊക്കെ ഗേൾസ് പർപ്പസ് ആണ്. വാഹനം കുഴപ്പമൊന്നുമില്ല. നമ്പർ വന്നത് കെ എൽ അറുപത്തിരണ്ട്. ഓക്കെ, പതിനെട്ട് അറുപത്തെട്ട്.
പതിനെട്ട് അറുപത്.
കുഴപ്പമില്ലാത്ത നമ്പറൊക്കെ തന്നെയാണ്. നല്ല രസമുണ്ട് കാണാനും. ചെറുവണ്ടി നോക്കി കിടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ഇനിയിപ്പോൾ അതിൽ നിന്ന് മാറി ഒരു ഹയസ്റ്റ് ബ്രിസ ഡീസൽ വന്നിട്ടുണ്ട്. ഇത് ഡീസൽ പൊതുവേ നല്ല ഡിമാൻഡുള്ള ഒരു വണ്ടിയാണ്. സെഡ് I ആണ് ഏറ്റവും ടോപ്പിന്റെ മോഡലായിട്ടുള്ള വണ്ടി. പെരുമ്പാവൂർ രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. പിന്നെ ടയർ കാര്യങ്ങളൊക്കെ പക്ക പുതിയ ടയറാണ്. ഒരു അലോയ് വരുന്നുണ്ട് സെഡ് ഡി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അതിന്റെ ജസ്റ്റ് ഇന്റീരിയർ ഭാഗത്തേക്ക് പോവാം. ബ്ലാക്കിഷ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഇന്റീരിയറാണ്. റൂഫ് ടോപ്പൊക്കെ നല്ല ക്ലീൻ ആണ്. അതുപോലെ തന്നെ steering control switch, touch screen കാര്യങ്ങളെല്ലാം അടങ്ങുന്ന ഒരു ആംറസ്റ്റ് എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. അതും നല്ല ക്വാളിറ്റിയിൽ തന്നെയുള്ള ഫുൾ ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ലോക്ക് ചെയ്ത് നല്ല പൊടി ഇവിടെ ഉണ്ട്. പൊടി അടിക്കുന്നതാണ്, നമ്മ റോഡ് സൈഡാണ്, അതുകൊണ്ട് തന്നെ പൊടി അടിക്കുക എല്ലാം ലോക്ക് ചെയ്തിട്ടാണ്. അപ്പോൾ നമ്മ ഇപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഓണാക്കിയതാണ്. നമ്പർ കെ എൽ നാൽപ്പത് ആണ് വരുന്നത്. നാൽപ്പത് പത്ത് നാൽപ്പത് നല്ല ഫാൻസി നമ്പറാണ് കേട്ടോ. കെ എൽ നാൽപ്പത് ക്യൂ പത്ത് നാൽപ്പത് നല്ലൊരു ഫാൻസി നമ്പറാണ്. ഡാർക്ക് ഗ്രേ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. ഗ്രേ അല്ല, ഒരു ബ്ലാക്കിഷ് ആയിട്ട് തന്നെ ഡാർക്ക് കാപ്പി കളറിന്റെ നല്ല ഡാർക്ക് ആയിട്ടുള്ള വണ്ടിയാണ്. കാണാൻ ഒരു പ്രത്യേക ലുക്കാണ്. ഡീസൽ വാഹനമാണ്. അപ്പൊ ബ്രിസ ഡീസൽ നല്ല ഡിമാൻഡാണ്, നല്ല മൈലേജ് പർപ്പസ് ഉള്ള വണ്ടിയാണ്. കിലോമീറ്റർ എന്തോരം ഉണ്ടാവും?
ഇത് ഒന്നര ഓടിയിട്ടുണ്ട്. ഒന്നേ നാൽപ്പത് വരെ കമ്പനി സർവീസ്, സെക്കൻഡ് ഓണർ.
ഒന്നര ഓടിയിട്ടുണ്ട്. ഒന്നേ നാൽപ്പത് വരെ കമ്പനി സർവീസ് ഉണ്ട്. Second owner. നമുക്ക് എത്ര രൂപ പ്രൈസ്?
അത് ഒരു ആറ് തൊണ്ണൂറ് ചോദിക്കണം.
ആറ് തൊണ്ണൂറ്. ഇത് പർക്കസയിലല്ലേ?
ആ വർക്ക്.
പർക്കസയിലാണ്. ഓക്കെ, കൂടുതലും ഇപ്പൊ പർക്കസയിലാണ് കൂടുതൽ വന്നേക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് ചെറിയ നെഗോഷ്യബിൾ ഒക്കെ ചെയ്ത് ഫൈനാൻസ് വേണമെങ്കിൽ ഫൈനാൻസ് കൊടുക്കാൻ പറ്റും. ഇത് പ്രൈസ് എത്രയായിരുന്നു?
ഇത് രണ്ട് രൂപ.
രണ്ട് രൂപ. Okay okay. ഇതാ വരുന്നത് ഡേറ്റ്സ് നമ്മ രണ്ട് ഒന്ന് എഴുപത്തഞ്ച്, ഒന്നേ മുക്കാൽ.
ഒന്നേ മുക്കാലോ.
ഇത് നമുക്ക് രണ്ട് രൂപ കൊടുക്കാം അല്ലേ?
രണ്ട് രൂപ.
രണ്ട് രൂപ കൊടുക്കാം. ഇതും കുഴപ്പമില്ലാത്ത റേറ്റ് ആണ്. നമുക്കിനി വെറൈറ്റി ആയിട്ട് ഇവിടെ ഒരു എയ്റ്റ് ഹൺഡ്രഡ് കുഴപ്പമുണ്ട്. ലോ ബഡ്ജറ്റിൽ നമുക്ക് നോക്കി നടക്കാവുന്ന ഒരു വണ്ടിയാണ്.
എം പി എഫ് ഐ ആണ്, രണ്ടായിരത്തി ആറ്.
രണ്ടായിരത്തി ആറ് M B F I. Okay, പുതിയ പേപ്പറാണല്ലേ?
പുതിയ പേപ്പറെല്ലാം അടുത്ത കൊല്ലം ടെസ്റ്റ്.
അടുത്ത വർഷം ടെസ്റ്റ്. ഓക്കെ, അപ്പൊ ഇനി അടുത്ത വർഷം ടെസ്റ്റ് ആവുള്ളൂ ഇരുപത്തി ആറില്. പ്രൈസ് എത്ര?
ഒരു അമ്പത്തഞ്ച് രൂപ കൊടുക്കാം.
അമ്പത്തഞ്ച്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടി തന്നെയുണ്ടോ? അപ്പൊ എ സി എല്ലാ ടൈപ്പാണ്. Eight hundred A C check ചെയ്യേണ്ടി വരും അല്ലേ?
A C എല്ലാം ചെക്ക് ചെയ്യേണ്ടി വരും. വർക്കിംഗ് അല്ല, പാർക്ക് ആൻഡ് സെയിൽ ആയതുകൊണ്ട് നമ്മ
വർക്കിംഗ് അല്ല. ഓ ആ ഇതും പാർക്കാൻ സെയിലാണ്. അപ്പോൾ ഇന്റീരിയറൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇന്റീരിയറാണ്. ജസ്റ്റ് ഒന്ന് തുറന്നൊന്ന് കാണിച്ചു തരാം. പാർക്കാൻ സെയിലാണ് കൂടുതലും വന്നേക്കണേ കേട്ടാ. അപ്പോൾ നമ്മ പാർക്കാൻ സെയിലും കൂടുതൽ പിടിക്കാറുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ എടുത്ത് ബൈ ചെയ്യാറില്ല. കസ്റ്റമർ നേരെ കൊണ്ടുവന്ന് വിളിച്ച്
ആവുമ്പോൾ നമുക്ക് കസ്റ്റമേഴ്സിനും ആ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് കൊടുക്കാൻ പറ്റും.
അതെ അതെ കൊടുക്കാൻ കൊടുക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ അടിയിൽ വെച്ചേക്കണത് നിന്നാണ് ഈ താഴെ ഒരു ടാറ്റയുടെ ഒരു ഇത്, അത് നം ഒരു ആ പഴയൊരു സെറ്റാണല്ലേ.
അത് പഴയ ഒരു സെറ്റ് കയറ്റി വെച്ചിരിക്കുന്ന വർക്കാവില്ലെന്നറിയാം
പക്ഷെ അത് ഇത്തിരി ക്വാളിറ്റി ഉണ്ട്. വലുതൊരു ആ വലിയൊരു സെറ്റ് വെച്ചേക്കണ പോലെ സംഭവം ഫ്ലൈറ്റിലൊക്കെ വെച്ചേക്കണ പോലെയാണ് വെച്ചേക്കണത്.
കസ്റ്റമറിന്റെ.
നമ്പറും കുഴപ്പമില്ല, ഇരുപത്തിയേഴ് മുന്നൂറ്റി അറുപത്തേഴ്. കാണാൻ ലുക്കാണ്. അപ്പോൾ ഇത് ഓടിച്ച് പഠിക്കാന്നുള്ള രീതിയിൽ അമ്പത്തഞ്ച് രൂപയ്ക്കൊക്കെ ലോ ബഡ്ജറ്റിൽ വരുന്ന വാഹനങ്ങളാണ്. താല്പര്യമുള്ളവർ എടുക്കുക. പിന്നെ ഇത് നമ്മുടെ വണ്ടിയാണ്, കൊടുക്കാനുള്ള. അതുപോലെ തന്നെ ഇതും കൊടുക്കാനുള്ള വണ്ടിയല്ല. ഇത് വന്നേ ഉള്ളു, ഇത് കൊടുക്കാനുള്ള വണ്ടിയല്ല. പിന്നെ ഒരു ഗ്രാൻഡ് വിറ്റേറടാ ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ടെസ്റ്റ് ചെയ്തിട്ടേ കൊടുക്കുകയുള്ളൂ. വണ്ടി ക്ലീൻ പീസിലെ വണ്ടിയാണ്, ഒരു വെറൈറ്റി വണ്ടിയാണ്, ഫോർ ആൻഡ് ഫോർ വണ്ടിയാണ്.
ഫോർ ഇൻറ്റു ഫോർ വണ്ടിയാണ്, ലിമിറ്റഡ് സാധനം.
ഗ്രാൻഡ് വിറ്റേറ ലിമിറ്റഡ് എഡിഷൻ ആണ്. പിന്നെ അത് എന്താ പറയുക, മോഹവണ്ടി പോലത്തെ ഒരു വണ്ടിയാണ്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ സ്കോർപ്പിയോയിലേക്ക് വരാം. സ്കോർപ്പിയോയിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി ഒമ്പത് വണ്ടി. ഇത് ഞാൻ സിംഗിൾ വീഡിയോ പറഞ്ഞ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും നിങ്ങൾക്ക് വേണ്ടി ഒന്നും കൂടി കാണിക്കുകയാണ്. ഇത് പുതിയ പേപ്പറുള്ള വണ്ടിയാണ്.
ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ ഉണ്ട്. പുതിയ ഇൻഷുറൻസ്, ബാറ്ററി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഓക്കെയാണ് ഇത് എടുക്കണവന്. ബോഡി ക്വാളിറ്റി ഉണ്ട്, അതുപോലെ തന്നെ എഞ്ചിനും ഓക്കെയാണ്. അപ്പോൾ ഒരു ലോ ബഡ്ജറ്റിൽ ഒരു നല്ലൊരു സെവൻ സീറ്റർ നോക്കി നടക്കുന്നവർക്ക് വേണ്ടി എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. കേരള ഇരുപത്തേഴ് എ ഇരുപത്തിനാല് എഴുപത്, രണ്ടായിരത്തി ഒമ്പത് മോഡലായിട്ടുള്ള വണ്ടിയാണ്. പിന്നെ ഓണർഷിപ്പ് ഫോർത്ത് ഫിഫ്ത്ത് ഒക്കെ ആയിരിക്കുള്ളൂ. ഓണർഷിപ്പ് നോക്കണ്ട, അത്യാവശ്യം എന്താ പറയുക, ഈ മാതിരി വണ്ടിക്ക് ചിലപ്പോൾ ഓണർഷിപ്പ് കൂടുതലായിരിക്കും. പിന്നെ ബോഡി ക്വാളിറ്റിയും എഞ്ചിനും പക്കയാണ്. M two D I micro hybrid എഞ്ചിനാണ് വരുന്നത്. അതായത് സെൻസറുകളൊന്നും അധികം അടങ്ങുന്നില്ല. ഈ വെള്ളത്തിൽ കൂടിയും കരയിൽ കൂടിയും ഓഫ് റോഡൊക്കെ അടിക്കാൻ പറ്റിയ എഞ്ചിനാണ്.
മൈലേജും ഉണ്ട്.
മൈലേജ് ഉണ്ടാവും അല്ലേ? ഓക്കെ, ഇതിപ്പോ ഞാൻ എടുത്ത് ഇതിപ്പോ നമ്മ എടുത്താണ്, പറക്കാൻ സെയിലല്ല. വണ്ടി ചെക്ക് ചെയ്തെടുത്തപ്പോഴും നല്ല ക്വാളിറ്റി ഉണ്ട്. അങ്ങനെ തന്നെ നമ്മൾ അതുകൊണ്ട് എടുത്തിട്ട് സെയിലാക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വാഹനം ചോദിക്കുന്നത് രണ്ടേ മുക്കാലൊക്കെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നേരെ വരിക, നല്ല രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ കൊണ്ട് നടക്കുന്ന ഒരു വണ്ടി ഇത് തന്നെയാണ്. അപ്പോൾ ഇത് ഓടിക്കുമ്പോഴും ക്വാളിറ്റിയിലും കുഴപ്പമില്ല, എ സി ഒക്കെ പക്കയാണ്, ഇന്റീരിയറൊക്കെ വരുമ്പോൾ പക്കാ ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഞാൻ സിംഗിൾ വീഡിയോ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് കാണുക കേട്ടോ. ഫുൾ എല്ലാം കാണിച്ചുകൊണ്ടൊരു സിംഗിൾ വീഡിയോ ആണ്. A C, power steering, power windows വരുന്നില്ല. സെൻട്രൽ ലോക്ക് ലോക്കിലാണ്, അല്ലാണ്ട് ചെയ്തിട്ടില്ല. പിന്നെ ഒരു ബ്ലൂടൂത്ത് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. എ സി ഒക്കെ പക്കയാണ്. റിയർ വീൽ ഡ്രൈവ് ആണ് വണ്ടി വരുന്നത്. ബാക്ക് സൈഡിലേക്കൊക്കെ വരുമ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു ഇതൊക്കെ തന്നെയാണ്. ഇന്നലെ പർച്ചേസിങ്ങിന് പോയിട്ട് ഞാൻ മേടിച്ചാണ് ഈ ഒരു വാഹനത്തിന്. നല്ല മൈലേജും ഉണ്ട്. റിയർ സീറ്റുകൾ വരുന്നത് ഇങ്ങനെയാണ്. റിയർ സീറ്റും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പക്കാ ബോഡി ക്വാളിറ്റിയും ഉണ്ട്. ബാക്ക് സൈഡൊക്കെ ആണെങ്കിലും അത്യാവശ്യം ബോഡി ക്വാളിറ്റി വരുന്ന ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു സ്കോർപ്പിയോ. കണ്ടാ, എനിക്ക് തോന്നുന്നത് സ്കോർപ്പിയോ എള്ളയിൽ തുരുങ്ക് കാര്യം ഒന്നുമില്ല, നീറ്റ് വണ്ടിയാണ്.
തുരുമ്പ് കാര്യങ്ങളും
എള്ളയിൽ ഞാൻ സ്കോർപ്പിയോ നോക്കി എടുത്തതിൽ കണ്ടാ, ഇത് മടക്കി കഴിഞ്ഞാൽ മടക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഫുൾ സ്പേസും കിട്ടും. സ്കോർപ്പിയോ എടുത്തതിലും എള്ളയിലും വെച്ച് ഏറ്റവും ബോഡി ക്വാളിറ്റി എഞ്ചിൻ ക്വാളിറ്റി ഉള്ള വണ്ടി ഈ ഒരു വണ്ടിയായിട്ട് എനിക്ക് തോന്നിയത്. കുഴപ്പമൊന്നുമില്ല, എടുക്കുന്നവർക്ക് ലക്കാണ്. ലോ ബഡ്ജറ്റിൽ വരുന്ന ഒരു വാഹനം ആയതുകൊണ്ട് തന്നെ ലക്കാണ്. പിന്നെ സ്പെഷ്യല് കുറച്ച് വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊന്നും ആയിട്ടില്ല, പുതിയതായിട്ട് വന്നേ ഉള്ളു. യോൺ നടപ്പുണ്ടല്ലേ. പിന്നെ ഇവിടെ കണ്ടല്ലോ, അവിടെ പെയിന്റിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ പെയിന്റിങ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കണ്ടോ, പെയിന്റിങ് ചെയ്യുന്നുണ്ട്. കൂടിയ വണ്ടി കുറഞ്ഞ വണ്ടി എല്ലാം നമ്മുടെ ബി എം ബെൻസ് എല്ലാം നമുക്കിവിടെ പെയിന്റിങ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ വാഷിംഗ് ഉണ്ട്, പിന്നെ പോളിഷിങ് കാര്യങ്ങളെല്ലാം ഇവിടെ നമുക്ക് ഉണ്ട്. നമുക്ക് താല്പര്യപ്രകാരം ഇവിടെ വരുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ വണ്ടിയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഇയോൺ കിടപ്പുണ്ട്. ഇയോൺ ലേറ്റസ്റ്റ് വന്നതായിരുന്നു. ആ സമയത്ത് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, കാരണം അത് രണ്ട് ഇയോൺ ഒരുമിച്ചായിരുന്നു വന്നത്. അപ്പോൾ ആ ഒരു മറ്റൊരു ബ്ലൂ ഇയോൺ സെയിം തന്നെയായിരുന്നു. അപ്പോൾ ഒരു ബ്ലൂ ഇയോൺ പോയിട്ടുണ്ട്. ഇതും കുഴപ്പമില്ലാത്ത ഒരു നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു ഇയോൺ തന്നെയാണ്. ഇത് ലോക്ക് ചെയ്തിട്ടേക്കുന്നതാണ്. ജസ്റ്റ് ഞാൻ ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. കണ്ടാ, ഞാൻ തുറക്കാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പയ്യൻ തുറക്കാൻ പോയിട്ടുണ്ട്. അത്യാവശ്യം ടയർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്. ടയർ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ജസ്റ്റ് ഇന്റീരിയർ ഞാൻ കാണിച്ചു തരാം. നല്ലൊരു ടച്ച് സ്ക്രീൻ അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ സീറ്റൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. റൂഫൊന്ന് കളർ മങ്ങിയിട്ടുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഏർ ചെറിയൊരു മോഡിഫിക്കേഷൻ നല്ല രീതിയിലൊക്കെയാണ് ഈ ഒരു വണ്ടി ഇങ്ങനെ ചെയ്തേക്കണത്. ഫ്ലോർ മാറ്റും അതുപോലെ തന്നെ അതിൻ്റെ കളറും പിന്നെ ഒരു സ്പോയിലർ എല്ലാം സ്കേട്ടിങ് എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെറുപ്പക്കാർ പ്രായമുള്ളവർക്ക് അടിച്ചു പൊളിച്ച് നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയൊരു വണ്ടി. റിവേഴ്സ് ക്യാമ സെൻസർ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി എടുക്കണവന് ലക്കാണ് ഇയോൺ. അപ്പൊ ഇത് ഏത് മോഡലാണ് മോനെ? നമ്മ പതിമൂന്ന് വണ്ടി അല്ലേ? കിലോമീറ്റർ ഓണർഷിപ്പ് എന്തായി?
ഇത് തേർഡ് ഓണറും എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
തേർഡ് ഓണർഷിപ്പിൽ എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയ ഇയോൺ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി. ഫ്രണ്ട് ലുക്ക് ഒരു അപാര ലുക്ക് തന്നെയാണ്.
സെൻട്രൽ Power window.
Power window, central lock, reverse cam കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്കിതൊക്കെ എന്താ പറയുക, ലോ ബഡ്ജറ്റ് വാഹനമാണ് ശരിക്കും. ഇയോണൊക്കെ ഇപ്പോൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അത് പ്രൈസ് നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു ഒന്നേ മുക്കാലിന് കൊടുക്കാം.
ഒന്നേ മുക്കാലിന് കൊടുക്കാം അല്ലേ? അപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തഞ്ചാണ് നമ്മൾ ചോദിക്കുന്നത്. ചെറിയ നെഗോഷ്യബിളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്തോളൂ. ഒരു പെട്രോൾ വണ്ടിയാണ് ഇയോൺ വരുന്നത്. സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്, റിവേഴ്സ് ക്യാം, സെൻസർ ഓൾറെഡി. ഇനിയിപ്പോൾ എടുക്കുന്നവർക്ക് നാല് അലോയി കൂടി ഇട്ടാൽ കുറച്ചുകൂടി ബെറ്റർ ലുക്കിംഗ് ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റും ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ ഒരുപാട് സമയമായിട്ടുണ്ട്, അധികം വലിച്ചു കിട്ടുന്നില്ല. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടി ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. ഞാൻ വൈ- വൈകിയാണ് ഈ പ്രാവശ്യം വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ വാഹനങ്ങൾ വന്ന് സെയിൽ സമയം ടൈം കിട്ടിയില്ല. വാഹനങ്ങൾ വന്ന് കുറേയൊക്കെ പെട്ടെന്ന് സെയിലായിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഇനിയും വാഹനങ്ങൾ വരാനുണ്ട്. വരുന്നതനുസരിച്ച് നിങ്ങൾക്ക് അപ്ഡേറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നതായിരിക്കും. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്തോളൂ. അപ്പോൾ മച്ചാന്മാരെ, നിങ്ങൾക്ക് ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലും ഒരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.